A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റിയേ തീരുവെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തൃശൂരിൽ പറഞ്ഞു. സി പി ഐയുടെ കയ്പമംഗലം മണ്ഡലം കമ്മിറ്റി ഓഫീസായ പി കെ ഗോപാലകൃഷ്ണൻ സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനം മതിലകത്ത് നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ബിനോയ് വിശ്വം.
സർക്കാരിനെക്കുറിച്ചും നയങ്ങളെക്കുറിച്ചും അറിയാൻ സാധിക്കുന്ന ആളായിരിക്കണം A D G P. R S S പ്രമാണിമാരെ വീണ്ടും വീണ്ടും പോയി കിന്നാരം പറയാൻ പോകുന്ന ഒരാൾ എ ഡി ജി പി പദവിയിൽ ഇരിക്കാൻ അർഹനല്ല. ഈ വിഷയത്തിൽ സി പി ഐക്കുള്ളത് ഉറച്ച നിലപാടാണ്. നിലമ്പൂരിലെ എം എൽ എ എന്തൊക്കെയോ പറയുന്നുണ്ട്. ആഭ്യന്തര കാര്യങ്ങളിൽ ചിലതിനെല്ലാം ഗൗരവം ഉള്ളതാണെങ്കിലും അവയ്ക്ക് പരിഹാരം വേണം. നിലമ്പൂർ എം എൽ എ രക്ഷകനല്ല, യഥാർത്ഥ രക്ഷകർ ജനങ്ങളാണ്. ഇടതുപക്ഷ ആശയത്തോട് ഹൃദയത്തിന്റെ ഉള്ളിൽ ലവലേശം ആത്മാർത്ഥതയില്ലാത്ത പണത്തിന്റെയും പ്രതാപത്തിന്റെയും ഹുങ്കിന്റെയും രാഷ്ട്രീയത്തെ മാത്രം വലുതായി കാണുന്ന ഒരാൾ പെട്ടെന്ന് പൊട്ടിമുളച്ച് ഞാൻ രക്ഷിക്കാമെന്ന് പറഞ്ഞാൽ അത് കേട്ട് സി പി ഐയുടെയോ സി പി എമ്മിന്റെയോ എൽ ഡി എഫിന്റെയോ ഒരാൾ പോലും പോകാൻ പോകുന്നില്ല. സി പി ഐക്കും സി പി എമ്മിനും വേറെ വഴിയില്ല, ഒരേ വഴിയാണ്. അത് സത്യത്തിന്റെ നേരിന്റെ വഴിയാണ്. ചിലപ്പോൾ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഇപ്പോൾ വേറെ ആയിരിക്കാം, പക്ഷേ ആ ഉത്തരമെല്ലാം ഒന്നാകുമെന്നും സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു.
വിഷയങ്ങൾ ഏതുമാകട്ടെ, നിലമ്പൂരിലെ എം എൽ എ എന്തൊക്കെയോ പറയുന്നുണ്ട്. ആ പറയുന്ന കാര്യങ്ങളിൽ ചിലതെല്ലാം ഗൗരവമുള്ളതാണെങ്കിൽ അവയ്ക്ക് പരിഹാരം വേണമെന്നും സി പി ഐ പറയും. പക്ഷേ പരിഹാരം പരിഹാരം ഇടതുപക്ഷ പരിഹാരമായിരിക്കണം. ഇടതുപക്ഷ ആശയത്തോട് ഹൃദയത്തിന്റെ ഉള്ളിൽ ലവലേശം ബന്ധമില്ലാത്ത, പണത്തിന്റെയും പ്രതാപത്തിന്റെ ഹുങ്ങിന്റെയും രാഷ്ട്രീയത്തെ മാത്രം വലുതായി കാണുന്ന ഒരാൾ പെട്ടെന്ന് പൊട്ടുമുളച്ചിട്ട് ഞാൻ രക്ഷിക്കാമെന്ന് പറഞ്ഞാൽ അത് കേട്ടുകൊണ്ട് സി പി എമ്മിന്റെയോ സി പി ഐയുടെയോ എൽ ഡി എഫിന്റെയോ ഒരാൾ പോലും പോകാൻ പോകുന്നില്ല. രക്ഷകന്മാർ സഖാക്കളെ മറ്റാരുമല്ല, നമ്മളാണ്. എൽ ഡി എഫിന്റെ മുമ്പിൽ വേറെ പോകാൻ വഴിയില്ല, ജനങ്ങളാണ് പോകാൻ വഴി.
E T Tyson M L A അധ്യക്ഷനായി. ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പി രാജൻ ലൈബ്രറിയുടെ ഉദ്ഘാടനവും റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ മീറ്റിംഗ് ഹാളിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. സി പി ഐ സംസ്ഥാന എക്സിറ്റ് പോൾ അംഗം സി എൻ ജയദേവൻ പതാക ഉയർത്തി. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ V S Sunilkumar, K G Sivanandan, ജില്ലാ assistant secretary T R Ramesh Kumar തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിന് മുന്നോടിയായി നിരവധി പ്രവർത്തകർ അണിനിരന്ന പ്രകടനവും നടന്നു. Kerala Vision News, Thrissur.